നമസ്കാരം. ആ, എൻ്റെ പേര് ആഷ്ലിൻ ആൻ്റണി. ഞാൻ ആലങ്ങാട് യൂത്ത് വിങ് യൂത്ത് കോൺഗ്രസ് സെക്രട്ടറിയാണ്, മണ്ഡലം സെക്രട്ടറിയാണ്. നമ്മൾ വയനാട്ടിലേക്കൊരു മുപ്പത് വീട് യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ആലങ്ങാട് പല സ്ഥലങ്ങളിൽ നമ്മൾ ബൾബ് ചലഞ്ച്, അതിൽ ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട് ബൾബ് ചലഞ്ച് നടത്തി വരുന്നു. ആ, കഴിഞ്ഞ പത്താം തീയതി നമ്മൾ ഈ പത്താം തീയതി നമ്മൾ തുടങ്ങിയതാണ്. ഇപ്പോൾ നമ്മൾ ഇന്ന് നടത്താൻ തീരുമാനിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത് കൊങ്ങോർപ്പള്ളിയിലാണ്. നാളെ ഇതിൻ്റെ സമാപനമാണ്. അത് നമ്മൾ ഒളനാട് പുഞ്ചക്കുഴിയിലാണ് നാളെ നമ്മൾ ബൾബ് ചലഞ്ച് വെച്ചിരിക്കുന്നത്. ജനങ്ങളുടെ ഭാഗത്തു നിന്നെല്ലാം നല്ല സഹകരണമാണ് ഇതുവരെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ, നല്ല പിന്തുണയുണ്ട്. ആ, നല്ല വിജയമായിട്ടുള്ള ഇതിൽ ബൾബ് ചലഞ്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഉയർത്താൻ യൂത്ത് കോൺഗ്രസ് ബൾബ് ചലഞ്ചിൽ പങ്കാളികളാകുവാൻ പ്രിയമുള്ളവരെ, നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ബൾബ് ചലഞ്ചിൽ പങ്കാളികളായി നൽകുന്ന നൂറ് രൂപ നിങ്ങളുടെ വീടുകളിൽ പ്രകാശം പരത്തുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ട വയനാടിലെ നമ്മുടെ സഹോദരന്മാരുടെ മുപ്പത് കുടുംബങ്ങൾക്ക് ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഒരു സഹായകരമാകും. അവരെ കൈപിടിച്ചുയർത്താൻ.